ഒരു വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുക, കൂട്ടിച്ചേർക്കുക. നന്നായി ഉറങ്ങുക, നന്നായി ഉറങ്ങിക്കോളൂ. ഉറക്കിലേക്ക് തന്നെ പോവുക, ഗാഢമായ ഉറക്കിലേക്ക്. ഞാൻ പറയുന്നത് എഴുന്നേൽക്കാൻ സാധ്യമല്ല. നന്നായി ഉറങ്ങിക്കോളൂ, നന്നായി ഉറങ്ങിക്കോളൂ, ഉറങ്ങിക്കോളൂ. കണ്ണട മുറുക്കി പിടിച്ചോളൂ, മുറുക്കി പിടിച്ചോളൂ, ഉറങ്ങിക്കോളൂ, നന്നായി ഉറങ്ങിക്കോളൂ. വീണ്ടും ഉറക്കിലേക്ക് തന്നെ പോവുക. ഉറക്കിൻ്റെ ഗാഢതയിലേക്ക് പോവുക. ഞാൻ പറയാതെ നിങ്ങൾക്ക് ഉറക്കത്തിൽ എഴുന്നേൽക്കാൻ സാധ്യമല്ല. മനസ്സിലായി ഇപ്പോൾ ഞാൻ പുറകെ വശത്ത് ഇപ്പോൾ നിന്റെ ശ്രദ്ധ മുഴുവനായി പിടിച്ചിരിക്കുന്നു. നീ പതിയെ എഴുന്നേൽക്കാൻ പോകണം. നീ അറിയാതെ എഴുന്നേൽക്കാൻ പോകണം. ഇപ്പോൾ ഉറക്കിൽ തന്നെ, ഉറക്കിൽ തന്നെ കടന്നോളൂ, ഉറക്കിൽ തന്നെ ഉറക്കിൽ തന്നെ ഉറങ്ങിക്കോളൂ. കൃത്യം ഉറങ്ങിക്കോളൂ. ഉറങ്ങിക്കോളൂ, ഉറങ്ങിക്കോളൂ. നിന്റെ ശ്രദ്ധ മുഴുവനായി പിടിച്ചിരിക്കുന്നു. മുഴുവനായി നന്നായിട്ട് ഉറങ്ങുന്നു. തലവെക്കാൻ മുന്നോട്ട് തലവെക്കാൻ പോകുന്നു. ഉറപ്പിച്ചു. ഞാൻ പറയാൻ എനിക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. കൃത്യമായി ഉറങ്ങിക്കോളൂ, ഉറങ്ങിക്കോളൂ, നന്നായി ഉറങ്ങിക്കോളൂ. എല്ലാം മറന്നുകൊണ്ട് ഉറങ്ങിക്കോളൂ. നിന്റെ ശ്രദ്ധ മുഴുവനായിട്ട് നന്നായി ഉറങ്ങിക്കോളൂ. ഞാൻ നന്നായിട്ട് ഉറങ്ങാൻ പോവുകയാണ് ഇപ്പോൾ. ഞാൻ പറയാതെ നിങ്ങൾ എഴുന്നേൽക്കാൻ സാധ്യമല്ല. ഉറങ്ങിക്കോളൂ, ഗാഢമായി ഉറങ്ങിക്കോളൂ, ഉറങ്ങിക്കോളൂ. ഇനി ഞാൻ എല്ലാവരെയും നിഹാൽ ഒഴിച്ച്, നിഹാൽ ഇവിടെ തന്നെ ഉറങ്ങുക. നിഹാൽ വെച്ച് ബാക്കി എല്ലാവരും ജീവിതത്തിലെ സന്തോഷത്തിലേക്ക് സന്തോഷത്തിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ് ഇപ്പോൾ. ഞാൻ 5 നിലകൾ ജീവിതത്തിലെ സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തിരിച്ചെത്താവുന്നതാണ്. ഒന്ന്, നിങ്ങളുടെ കാലുകളുടെ ഭാഗമൊക്കെ സാധാരണ പതിയെ ഉയർത്തിക്കോട്ടെ. കാലുകളുടെ ഭാരമൊക്കെ സാധാരണ അവസ്ഥയിലേക്ക് പതിയെ പതിയെ എത്തട്ടെ. രണ്ട്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരമൊക്കെ സാധാരണ അവസ്ഥയിലേക്ക് പതിയെ പതിയെ എത്താൻ പതിയെ പതിയെ എത്താൻ നോക്കുക. മൂന്ന്, നിങ്ങളുടെ കൈയിൻ്റെയും നിങ്ങളുടെ തലയുടെ ഭാരമൊക്കെ സാധാരണ പതിയെ പതിയെ എത്തിയിരിക്കുന്നു. നാല്, ശരീരം മുഴുവൻ പുതിയ ഊർജ്ജത്തിലേക്ക് പുതിയ ഉണർവിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ നിങ്ങളോട് ജീവിതത്തിലെ സന്തോഷത്തിലേക്ക് സന്തോഷത്തിലേക്ക് പതിയെ പതിയെ കണ്ണുകൾ തിരിച്ചെത്തുക. പതിയെ കണ്ണുകൾ പതിയെ കണ്ണുകൾ നിങ്ങളുടെ ഉറക്കത്തിന് മുഴുവൻ തന്നെ. പ്രിയപ്പെട്ട ഞാൻ ജീവിതത്തിൻ്റെ എല്ലാ ഈ ഉദ്ദേശിക്കുന്ന എല്ലാ മേഖലയിലും ഞാൻ കടന്നു വരാനുള്ള എല്ലാ കഴിവും എനിക്ക് തരാൻ പോവുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ചിന്തിക്കുന്നത് തന്നെയാണ്, പക്ഷേ നിന്റെ ചിന്തകൾക്ക് ഇപ്പോൾ ശബ്ദം നൽകുകയാണ് ഇപ്പോൾ. ഞാൻ പറയുന്നതനുസരിച്ച് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
നിന്നെ ഇപ്പോൾ നീ ഉദ്ദേശിക്കുന്ന എല്ലാ തലത്തിലേക്കും കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു മനുഷ്യനായി നല്ല കഴിവുറ്റ വിദ്യാർത്ഥിയെ മാറ്റാൻ പോവുകയാണ് ഇപ്പോൾ. ഞാൻ പറഞ്ഞ എനിക്കനുസരിച്ച് സന്തോഷം മാത്രമേ ഉള്ളൂ. നീ നിന്റെ വലത്തെ കൈ പതിയെ പതിയെ ഉയർന്നു വരട്ടെ മോനെ, പതിയെ പതിയെ നിന്റെ കൈ ഉയർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ. നിന്റെ കഴുത്ത് നേരെ, നിങ്ങൾ കഴുത്ത് നേരെ പിടിക്കുക, കയ്യെ മുഷ്ടിചുരുട്ടി പിടിക്കുക. ഞാൻ നിന്റെ കൈ ഞാൻ ഇപ്പോൾ ജീവിതത്തെ ഏറ്റവും, ഈ ലോകത്തെ ഏറ്റവും ശക്തമായ കൈയാക്കി മാറ്റാൻ പോവുകയാണ് ഇപ്പോൾ. നിന്റെ കൈ വളരെ ദൃഢമാവട്ടെ, നിന്റെ മസിലുകളും മാംസവും വളരെ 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 ശക്തമാവട്ടെ, വളരെ ശക്തമാവട്ടെ. ഇപ്പോൾ ആരും ശക്തിയിലേക്ക് നിന്റെ കൈ ഇപ്പോൾ മാറട്ടെ. വളരെ ശക്തമായിട്ട് നിന്റെ കൈ ഇപ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായ കൈയാണ് ഇപ്പോൾ. വളരെ ശക്തമായിരിക്കുന്നു, വളരെ ശക്തമായിരിക്കുന്നു നിന്റെ കൈ ഇപ്പോൾ, വളരെ ശക്തമാണ് ഇപ്പോൾ. അതുകൊണ്ട് നിന്റെ കൈയെ ഞാൻ ഒടിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ എനിക്ക് ഒടിക്കാൻ പറ്റിയില്ല. കാരണം നിന്റെ കൈ ഇപ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായാണ് ഇപ്പോൾ. ഞാൻ ഒടിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ എനിക്ക് തോൽവി സമ്മതിക്കാതെ പറ്റില്ല. കാരണം നിന്റെ കൈ ഇപ്പോൾ വളരെ ശക്തമാണ് ഇപ്പോൾ. ഞാൻ ഒടിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ഒടിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ലോകത്തെ ഏറ്റവും ശക്തമായ കൈയാട്ടെ, വളരെ ശക്തമാണ് നിന്റെ കൈ ഇപ്പോൾ. ഒരാനൊന്നും ഒടിക്കാൻ ശ്രമിച്ചാൽ ഒടിക്കാൻ പറ്റാത്ത വിധത്തിൽ നിന്റെ കൈ ഇപ്പോൾ വളരെ ശക്തമാവട്ടെ. ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ മനസ്സ് പറഞ്ഞത് എന്റെ കൈ ഇപ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായി എന്നാണ് വിശ്വസിക്കുന്നത്. തന്നെ ഞാൻ കൈ ഒരാൾക്ക് പോലും ഇപ്പോൾ ഒടിക്കാൻ സാധ്യമല്ല. ഒരാൾക്ക് ഒടിക്കാൻ സാധ്യമല്ല. ഒരാനോ ഒടിക്കാൻ ശ്രമിച്ചാൽ പോലും ഒടിക്കാൻ സാധ്യമല്ല. ഒന്ന് ശ്രമിച്ചു നോക്കിക്കോളൂ. നിഹാന്റെ കൈ ഇപ്പോൾ ഒടിക്കാൻ ഒരാൾക്ക് പോലും സാധ്യമല്ല, പറ്റുന്നില്ല. ഓക്കെ, വളരെ ശക്തമായിട്ടില്ല. ഒരാനോ ഒടിക്കാൻ ശ്രമിച്ചാൽ പോലും പറ്റുകയില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന എന്റെ കൈ ഇപ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായി എന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ നിന്റെ കൈയിന്റെ കഴിവൊക്കെ ഞാൻ പതിയെ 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 ഇപ്പോൾ മാറ്റുകയാണ് ഇപ്പോൾ. നിന്റെ കൈ സാധാ അവസ്ഥയിലേക്ക് പതിയെ താഴ്ത്തി വെക്കുക, പതിയെ താഴ്ത്തി വെച്ചോളൂ, പതിയെ താഴ്ത്തി വെച്ചോളൂ, പതിയെ താഴ്ത്തി വെച്ചോളൂ. ഞാൻ ഇനി നിന്റെ കൈ ഇപ്പോൾ തലയിൽ വെക്കുകയാണ്. ഞാൻ തലയിൽ വെച്ചോളൂ. ഞാൻ നിന്റെ കൈ ഇപ്പോൾ ഞാനിപ്പോൾ നിന്റെ കൈ ഇപ്പോൾ നിന്റെ തലയിൽ ഇപ്പോൾ അമർത്തുകയാണ് ഇപ്പോൾ. നിന്റെ കൈയും നിന്റെ തലയിലെ ശിരോധമവും തമ്മിൽ അതിശക്തമായ ബന്ധത്തിലേക്ക് എത്തിയിരിക്കും. നിന്റെ കൈ ഇപ്പോൾ അതിശക്തമായി ഇപ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഓരോ നിമിഷം നിന്റെ കൈ ഇപ്പോൾ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് പോട്ടെ. ഇപ്പോൾ നിന്റെ കൈ ഇപ്പോൾ നിന്റെ തലയിൽ ഇപ്പോൾ അതിശക്തമായി ഒട്ടിപ്പിടിച്ചിരിക്കും, വളരെ ശക്തമായി ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. വളരെ ശക്തമായി ഒട്ടിപ്പിടിക്കുക, വളരെ ശക്തമായി ഒട്ടിപ്പിടിക്കട്ടെ, ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇനി നിനക്ക് നിന്റെ കൈ ഉയർത്താൻ താല്പര്യമുണ്ട്, പക്ഷെ ഒരിക്കലും ഉയർത്താൻ പറ്റില്ല. കാരണം നിന്റെ കൈ ഇപ്പോൾ അതിശക്തം ഒട്ടിപ്പിടിച്ച് ഞാനിപ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നീ ഒന്നും ഉയർത്താൻ ശ്രമിച്ചോ, പക്ഷെ ഒരിക്കലും ഇപ്പോൾ ഉയർത്താൻ പറ്റുകയില്ല. ഞാൻ നിനക്ക് ഏതായാലും കിട്ടിയില്ല. ഞാനിപ്പോൾ നിന്റെ കൈ ഉയർത്താൻ ശ്രമിക്കുകയാണ്, പക്ഷെ എനിക്ക് പോലും ഉയർത്താൻ പറ്റാൻ ശ്രമിക്കില്ല. കാരണം നിന്റെ കൈ ഇപ്പോൾ അതിശക്തമായി ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒരു ശസ്ത്രക്രിയ നടത്താൻ പറ്റിയാലല്ലാതെ നിന്റെ തലയുടെ നിന്റെ കൈയിന്റെയും ബന്ധത്തെ എനിക്കിപ്പോൾ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിന്റെ കൈ ഉയർത്താൻ ശ്രമിക്കും, പക്ഷെ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. ഞാൻ അത്രത്തോളം ശക്തമാണ് ഇപ്പോൾ നിന്റെ കൈ ഇപ്പോൾ അത്രത്തോളം ശക്തമാണ് ഇപ്പോൾ. നിനക്ക് വേണമെങ്കിൽ വന്ന് പരിശോധിക്കാം. ഒരാൾക്ക് പോലും ഇപ്പോൾ ഞാൻ കൈ ഇപ്പോൾ ഉയർത്താൻ സാധ്യമല്ല. ഞാൻ പൂർവാവധി താഴ്ത്തിങ്ങനെ പോട്ടെ. ഒരാനൊന്നും ഉയർത്താൻ ശ്രമിച്ചപ്പോൾ നിന്റെ കൈ ഇപ്പോൾ ഉയർത്താൻ സാധ്യമല്ല. അത്ര വളരെ ശക്തമാണ്, വളരെ ശക്തമായി ശ്രമിച്ചോളൂ. ശക്തമാണ്. കാരണം അത്രത്തോളം ഇപ്പോൾ നിഹാൽ പറയുന്നത് എൻ്റെ കൈ ഇപ്പോൾ അതിശക്തമായി എനിക്കിപ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വിശ്വസിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നിഹാൽ ഒരിക്കലും മറ്റു നിഹാലൊന്നും പരിശോധിച്ച് നോക്കാം. ഒരിക്കൽ പോലും നിഹാലിന്റെ കൈ ഉയർത്താൻ സാധ്യമല്ല. ഒന്ന് ശ്രമിച്ചു നോക്കുക, ഒന്ന് ഉയർത്താൻ ശ്രമിച്ചു നോക്കുക. ഒരിക്കലും ഉയർത്താൻ സാധ്യമല്ല. ശ്രമിച്ചു നോക്കിക്കോളൂ. ഓക്കെ, ഓക്കെ, ഞാൻ ഇനിയിപ്പോൾ ശ്രദ്ധിക്കാം. എനിക്കൊരു ഭയത്തിലുള്ളത് കാരണം ഞാൻ സ്വന്തം കൈ ഉയർത്താൻ സാധിക്കുന്നില്ല. അവൻ ശ്രമിച്ചു നോക്കി, എന്നേക്കാൾ നല്ല കഴിവുള്ള നിഹാൽ വന്ന് ശ്രമിച്ചു നോക്കി, പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം? എന്താ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം ക്യാമ്പിൻ്റെ ഒരു സ്മാരകമായി നമ്മുടെ നിഹാലിൻ്റെ കൈ അവിടെ തന്നെ നിന്നോട്ടെ, പറ്റുമോ? പറ്റില്ലല്ലേ? അപ്പോൾ മനസ്സിൻ്റെ കൃത്യം നോക്കാം കേട്ടാ. ഞാൻ നിൻ്റെ കൈ ഇപ്പോൾ നിനക്ക് ഉയർത്താൻ സാധ്യമല്ല, പക്ഷെ നിൻ്റെ കൈയിൻ്റെ ബലമൊക്കെ ഇപ്പോൾ എൻ്റെ കയ്യിലേക്ക് പതിയെ പതിയെ ഞാൻ മാറ്റാൻ പോവുകയാണ്. ഇപ്പോൾ നിൻ്റെ കയ്യിൻ്റെ ഭാരമൊക്കെ പതിയെ പതിയെ നീ എൻ്റെ കയ്യിലേക്ക് ഇപ്പോൾ വിട്ടിടുക. നിൻ്റെ കൈയൊക്കെ സാധാരണ സ്ഥലത്തിരിക്കുന്നു. നിൻ്റെ കൈയും നിൻ്റെ തലയും തമ്മിലുള്ള ബന്ധത്തെ ഞാൻ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ പതിയെ പതിയെ താഴ്ത്തിച്ചോ, പതിയെ പതിയെ താഴ്ത്തിച്ചോ, നീ പതിയെ പതിയെ താഴ്ത്തിച്ചോ. ഓക്കെ, ഞാൻ വളരെ നന്നായിട്ടുണ്ട്. ഞാൻ കൈ ഒന്ന് ഉയർത്തി പിടിക്കുക. ഞാൻ ഇനി ഈ ഞാൻ്റെ കൈ ഞാനിപ്പോൾ മരവിപ്പിക്കാൻ പോകണപ്പോൾ മരവിച്ച് മരവിച്ച് പോട്ടെ. ഞാൻ പ്രത്യേകിച്ച് സ്ഥലത്ത് മരവിച്ച് മരവിച്ച് പോവുകയാണ്. ഇപ്പോൾ മരവിച്ച് മരവിച്ച് പോട്ടെ. നിൻ്റെ കൈ ഇപ്പോൾ മരവിച്ച് മരവിച്ച് പോവുകയാണ്. ഇപ്പോൾ മരവിച്ച് മരവിച്ച് പോട്ടെ, മരവിച്ച് മരവിച്ച് പോട്ടെ, മരവിച്ച് മരവിച്ച് പോട്ടെ. നിൻ്റെ കൈ ഇപ്പോൾ മരവിച്ച് മരവിച്ച് പോട്ടെ. ഞാൻ നിന്റെ കൈ ഇപ്പോൾ ഉയർത്തുക. ഞാൻ കുറച്ച് ഉയർത്തി പിടിച്ചോളൂ കേട്ടോ. ഓക്കെ, ഞാൻ നിന്റെ കൈയെ ഞാനിപ്പോൾ മരവിപ്പിക്കാൻ പോകണിപ്പോൾ ഫ്രീസറിൽ വെച്ച വെള്ളം ഐസാവുന്ന നിന്റെ കൈ ഇപ്പോൾ ഇവിടെ മരവിച്ച് മരവിച്ച് ഐസായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്റെ സംവേദനമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു, വേദനയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചാലും നിനക്ക് പറയാൻ സാധ്യമല്ല. കാരണം നിന്റെ ഈ ഭാഗം ഇപ്പോൾ അവിടെ മരവിച്ച് മരവിച്ച് പോവുകയാണ്. ഇപ്പോൾ മരവിച്ച് മരവിച്ച് പോട്ടെ. ഇതാ പ്രത്യേകിച്ച് ഈ സ്ഥലത്ത് ഞാൻ ഈ സ്ഥലത്തൊക്കെ നിനക്ക് ഏൽപ്പിക്കുന്ന ഒരു താണുമ്പോൾ നിനക്കറിയാൻ സാധ്യമല്ല. കാരണം നിന്റെ കൈ ഇപ്പോൾ മരവിച്ച് മരവിച്ച് പോവുകയാണ്. ഇപ്പോൾ മരവിച്ച് മരവിച്ച് പോട്ടെ, മരവിച്ച് മരവിച്ച് പോട്ടെ. അതുകൊണ്ട് തന്നെ അവരൊന്നും പറയാൻ സാധ്യമല്ല. മരവിച്ച് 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 പോട്ടെ, മരവിച്ച് മരവിച്ച് പോട്ടെ, മരവിച്ച് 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 പോട്ടെ. ഇതാ ഇനി ഒരാൾ ചെയ്യുന്ന ഒന്നും നിനക്കറിയാൻ സാധ്യമല്ല. കാരണം ഇവിടെ മരവിച്ചിരിക്കും, പ്രത്യേകിച്ച് ഇവിടെ മരവിച്ചിരിക്കുകയാണ് ഇപ്പോൾ, മരവിച്ചിരിക്കുകയാണ് ഇപ്പോൾ, മരവിച്ചിരിക്കുകയാണ് ഇപ്പോൾ, മരവിച്ച് മരവിച്ച് പോട്ടെ, മരവിച്ച് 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 പോവുകയാണ് ഇപ്പോൾ. കാരണം വേദന അറിയാൻ സാധ്യമല്ല. ശരി ശരി, താഴ്ത്തി വെച്ചോളൂ. ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട നിഹാൽ നമുക്ക് വേണ്ടി കുറേ സമയമാണ് എടുക്കുന്നത് അദ്ദേഹം. ഓക്കെ, നമുക്ക് നിങ്ങളൊക്കെ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ, നമ്മുടെ പ്രിയപ്പെട്ട നിഹാൽ അല്പം വിശ്രമിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പായ കൊണ്ടിരിക്കുന്നു. നിഹാൽ കുറച്ച് രീതിയിൽ നിഹാൽ അതിൽ നിന്ന് ഉറക്കത്തിൽ തൊടുക, ഉറക്കത്തിൽ തൊടുക. ഞാൻ പറയാൻ എനിക്ക് കണ്ണുറക്കാൻ സാധ്യമല്ല. നിഹാലോട് ഞാനിവിടെ ഒരു പായ കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനൊരു ചെറിയൊരു പായും അതുപോലെ ഒരു ചെറിയ ഒരു പേപ്പറും കൊണ്ടുവന്നിരിക്കുന്നു. നിഹാലിൻ്റെ ജീവിതയാത്ര ഏറ്റവും നല്ല പ്രവൃത്തി ചെയ്യാൻ നിഹാലിനെ അല്പസമയം.
ഞാൻ അല്പസമയം കടത്താൻ പോവുകയാണ് ഇപ്പോൾ. ഞാൻ കടന്നോളൂ, കടന്നോളൂ മോനെ, കടന്നോളൂ, കടന്നോളൂ, കടന്നോ, സുഖസുന്ദരെ കടന്നോളൂ. ഞാൻ കടന്നോളൂ. ഞാൻ കാൽ കടുപ്പിച്ച് കടന്നോളൂ. ഞാൻ നന്നായി ഉറങ്ങിക്കോളൂ, നന്നായി ഉറങ്ങിക്കോളൂ. ഞാൻ നന്നായി ഉറങ്ങിക്കോളൂ. ഇത് സ്വപ്നം കാണുന്ന നിമിഷങ്ങളാണ്. കൈകൾ കടുപ്പിച്ച് വെക്കും. ഞാൻ കാലുകൾ കടുപ്പിച്ച് വെച്ചോളൂ, കടുപ്പിച്ച് വെച്ചോളൂ. ഞാൻ എന്റെ ശരീരത്തിൽ ഞാനിപ്പോൾ കാലുകളിൽ ശക്തിയുള്ള ഒരു ശരീരമായി ഇപ്പോൾ ഞാൻ മാറാൻ പോവുകയാണ്. ഇപ്പോൾ നന്നായി ഉറങ്ങിക്കോളൂ, നന്നായി ഉറങ്ങിക്കോളൂ. എന്റെ ശരീരത്തിൽ ഓരോ ഭാഗങ്ങളും വളരെ ദൃഢമായി, വളരെ ശക്തമായി വരട്ടെ, വളരെ ശക്തമായി വരട്ടെ. ഞാൻ വളരെ ശക്തമായി വരട്ടെ. ഒരു പാമ്പൻ മാനം പോലെ നിന്റെ ശരീരം വളരെ ശക്തമായി വരട്ടെ. ഞാൻ വളരെ ശക്തമായി വരട്ടെ, വളരെ ശക്തമായി വരട്ടെ, വളരെ ശക്തമായി വരട്ടെ. താഴ്ത്തി വെക്കുക, അമർത്തി വെക്കുക, ശരീരത്തോട് ചേർത്ത് വെക്കുക, ശരീരത്തിൽ ചേർത്ത് വെച്ചോളൂ, ശരീരത്തോട് ചേർത്ത് വെക്കുക. ശരിക്കും വളരെ ദൃഢമാവട്ടെ. ഇനി ഇതിനേക്കാൾ നല്ല അവസ്ഥയിലേക്ക്, നല്ല സ്ഥലത്തേക്ക് ഞാൻ നിന്നെ ഇപ്പോൾ മാറ്റിക്കടത്താൻ പോവുകയാണ്. ഇപ്പോൾ വീണ്ടും ദൃഢമാവട്ടെ. നന്നായി കിടന്നോളൂ. ശരി, വളരെ ദൃഢമാവട്ടെ, വളരെ ദൃഢമാവട്ടെ, വളരെ ദൃഢമാവട്ടെ. പോരാ, ഒന്നും കൂടി ദൃഢമാവട്ടെ. അവിടെ കിടന്നോളൂ മോനെ. പോരാ, കുറച്ചും കൂടി ദൃഢമാവണം, കുറച്ചും കൂടി ശരീരം ദൃഢമാവണം. പോരാ, അല്പം കൂടി ദൃഢമാവണമെന്നുണ്ട്. നിന്റെ ശരീരത്തിന് മുകളിൽ ഞാനിപ്പോൾ ഓക്കെ, നിന്റെ ശരീരത്തിന് നാലഞ്ച് പുസ്തകങ്ങളെ ഞാനിപ്പോൾ കയറ്റി വെക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിന്റെ ശരീരത്തിൽ ഇപ്പോൾ നാലഞ്ച് പുസ്തകങ്ങളെ ഇപ്പോൾ കയറ്റി വെക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഓക്കെ നിഹാൽ, ജീവിതത്തിൽ അപൂർവമായ ഒരു ഘട്ടത്തിലൂടെ നീ കടന്നു പോവുകയാണ് ഇപ്പോൾ. ഈ ഒരു പൊസിഷനിൽ നീ ജീവിക്കുന്ന, നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യത്തെയും പരിപൂർണമായി നിർവഹിക്കാനുള്ള ഒരു ശക്തിയെ, കോൺഫിഡൻസിനെ എല്ലാം നേടുകയാണിപ്പോൾ. നീ ഉദ്ദേശിക്കുന്ന എല്ലാ നന്മകളും നീ മനസ്സിൽ കൊണ്ടുവരിക. ജീവിതത്തിൽ എവിടെയും നീ പരാജയപ്പെടുകയില്ല. You can if you feel. നീ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് എത്തിപ്പിടിക്കാനുള്ള മാനസിക ശാരീരികമായ എല്ലാ കഴിവുകളും ഞാനിപ്പോൾ നിൻ്റെ മനസ്സിലേക്ക് പതിയെ പതിയെ ഞാൻ കൊണ്ടുവരികയാണിപ്പോൾ. അതിനെ ഏറ്റുവാങ്ങുക. ഓക്കെ നിഹാൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുക നിഹാൽ, കളവ് പറയാൻ ശ്രമിക്കരുത്. ഓക്കെ നിഹാലിൻ്റെ ഉപ്പാൻ്റെ പേരെന്താ? നിഹാൽ ഉച്ചത്തിൽ പറഞ്ഞോളൂ.
സുബൈർ.
സുബൈർ. ഉമ്മയുടെ പേര്?
ഫാത്തിമ.
ഫാത്തിമ. ആ സുബൈർ എന്താണ് ചെയ്യുന്നത്? സുബൈർ എന്ത് ചെയ്യുന്നു?
ബിസിനസ്. ബിസിനസ്.
എവിടെയാണ്? ഗൾഫിലാണോ?
അതെ, ഇപ്പോൾ നാട്ടിലാണ്.
ഇപ്പൊ നാട്ടിലുണ്ടോ? ഗൾഫിൽ എവിടെയാണ്? UAE, Qatar, Riyadh, Saudi അറേബ്യയിലാണ് അല്ലേ?
Riyadh.
ഓക്കെ, ജീവിതത്തിൽ ആരാവാൻ ആഗ്രഹിക്കുന്നു?
ISRO scientist.
ഇൻഷാ അല്ലാ അതൊക്കെ നേടാനുള്ള കൃപ ഞങ്ങൾക്ക് തരികയാണ് ഇപ്പോൾ. ഏറ്റവും നന്നായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള, മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ മനസ്സിൽ തന്നെ ഓർമ്മിക്കാനുള്ള, പരീക്ഷയൊക്കെ വളരെ നന്നായി എഴുതാനുള്ള, എല്ലാവരുടെ മുന്നിലും എല്ലാ ഇന്റർവ്യൂവിലും വിജയിക്കാനുള്ള എല്ലാ നന്മകളെയും ഞാനിപ്പോൾ തരികയാണ് ഇപ്പോൾ. അതൊക്കെ നീ ഏറ്റുവാങ്ങുക. സുബൈറിന്റെയും ഫാത്തിമയുടെയും മകൻ തീർച്ചയായിട്ടും ഏറ്റുവാങ്ങുക. ഒരു 5-6 വർഷം കഴിഞ്ഞാൽ ISROയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന നല്ലൊരു ഉദ്യോഗസ്ഥനായി നീ മാറുന്ന രംഗത്ത് നീ മനസ്സിൽ കൊണ്ടുവരിക. എല്ലാ നന്മകളും കൊണ്ടുവരിക. പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായി ഓർമ്മിക്കാനും പുതിയ പുതിയ പരീക്ഷണങ്ങളിലേക്ക് മനസ്സിനെ ചെന്നെത്തിക്കുവാനുള്ള എല്ലാ നന്മകളെയും നീ മനസ്സിൽ കൊണ്ടുവരിക. ജീവിതത്തിൽ എവിടെയും പരാജയപ്പെടാതിരിക്കാനുള്ള, എല്ലാ സ്ഥലത്തും വിജയമാവാനുള്ള വിജയമന്ത്രത്തെ മനസ്സിലേക്ക് ഇപ്പോൾ നീ ഏറ്റുവാങ്ങുക. ജ്യേഷ്ഠന്മാരുണ്ടോ നിഹാൽ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
പേരെന്താണ്?
സിനാൻ.
സിനാൻ. പിന്നെ അനുജനുണ്ടോ?
ഇല്ല.
ഇല്ല. സിനാൻ അല്ലേ? ഓക്കെ. ഇന്ന് രാവിലെ എന്താണ് ഭക്ഷണം കഴിച്ചത്? ഭക്ഷണം കഴിച്ചത് എന്താണ്?
നൂൽപുട്ടും വെള്ളാപ്പവും.
ആ വെള്ളാപ്പത്തിന് കറി എന്തായിരുന്നു?
കടലക്കറി.
വെള്ളക്കറിയായിരുന്നു. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഈ ക്യാമ്പിനെ എങ്ങനെ കാണുന്നു?
വളരെ
മികച്ചത്, വളരെ മികച്ചത്, ആ ആവറേജ്.
വളരെ വളരെ മികച്ചത്.
ആ ഓക്കെ, തീർച്ചയായിട്ടും ആ വളരെ മികച്ചെന്നുള്ള നീയും ആ ക്യാമ്പിനോടൊപ്പം നീയും വളരെ മികച്ചതാവുക. ഞാൻ ഉറക്കുന്ന പതിയെ പതിയെ തന്നെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ് ഇപ്പോൾ. ഈ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാ സ്ഥലത്തും വിജയിക്കാനുള്ള പ്രത്യേകമായ ഒരു കഴിവും ശേഷിയൊക്കെ എനിക്കുണ്ടായിരിക്കും. ഞാൻ 5 നന്മ ജീവിത സന്തോഷത്തിലേക്ക്, സംതൃപ്തിയിലേക്ക് നിഹാൽ നിനക്ക് തിരിച്ചെത്താവുന്നതാണ്. ഒന്ന്, നിന്റെ കാലുകളുടെ ഭാരമൊക്കെ സാധാരണ പതിയെ എത്തട്ടെ മോനെ. രണ്ട്, നിന്റെ ശരീരത്തിന്റെ ഭാരമൊക്കെ സാധാരണ പതിയെ പതിയെ എത്തട്ടെ മോനെ. മൂന്ന്, ശരീരത്തിനൊക്കെ ഒരു പുതിയ ഊർജ്ജം, പുതിയ ഉണർവ്, പുതിയ ഉന്മേഷമൊക്കെ സഞ്ചരിക്കാൻ ഇപ്പോൾ തന്നെ നീ ഏറ്റുവാങ്ങുക. ഇതുവരെ ഇല്ലാത്തൊരു ഊർജ്ജത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും ഉന്മേഷത്തിൻ്റെയൊക്കെ പ്രതിപുരുഷനായി നീ ഇപ്പോൾ മാറുകയാണ്. ഇപ്പോൾ തന്നെ ഏറ്റുവാങ്ങുക.
നാല്, പുതിയ ഉന്മേഷത്തിന്റെയും പുതിയ ഊർജത്തിന്റെയും വാഹകനായി ഇപ്പോൾ നീ മാറുകയാണ് ഇപ്പോൾ. അഞ്ച്, ജീവിതത്തിൽ സന്തോഷ സന്തോഷത്തിലേക്ക് കണ്ടവർക്ക് പെട്ടെന്ന് ചാടി എണീക്കുക. പെട്ടെന്ന് നിഹാൽ, പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേറ്റ്, പെട്ടെന്ന് എഴുന്നേറ്റുള്ളൂ. പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുക, ചാടി എഴുന്നേറ്റുള്ളൂ, ചാടി എഴുന്നേൽക്കുക നിഹാൽ, ചാടി എഴുന്നേറ്റുള്ളൂ. ഓക്കെ ഓക്കെ, ചാടി എഴുന്നേൽക്കുക. മോനെ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഓക്കെ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. പതിയെ കണ്ണു തുറക്കുക, പതിയെ കണ്ണു തുറന്നോളൂ, പതിയെ കണ്ണു തുറക്കുക. ഓക്കെ, കണ്ണു തുറന്നോളൂ. ഓക്കെ, കൈകളൊക്കെ ഒന്ന് കൂട്ടി തിരുമുക. നന്നായിട്ട് മസാജ് ചെയ്യുക, നന്നായി മസാജ് ചെയ്യുക. ഓക്കെ, നന്നായി മസാജ് ചെയ്യുക. ഓക്കെ, നന്നായി മസാജ്, നന്നായി മുഖമൊക്കെ നന്നായി മസാജ് ചെയ്യുക. ഓക്കെ, നന്നായി മസാജ് ചെയ്യുക. ഒന്ന് എഴുന്നേൽക്കുക. കാലുകൾക്കൊന്ന് പടയുക, പടയുക, പടഞ്ഞോളൂ. ഓക്കെ, കൈകൾക്കൊന്ന് പടയുക, മറ്റേ കാലൊന്ന് പടയുക. ഓക്കെ ഓക്കെ, ഇനി ശരിക്കുക. ഓക്കെ, ഇരിക്കുക കേട്ടാ, നേർക്ക് ഇരിക്കുക. ശരി കേട്ടാ, ഒന്ന് എഴുന്നേൽക്കുക. ഒന്ന് എല്ലാവർക്കും വിഷ് ചെയ്ത, ഒന്ന് വിഷ് ചെയ്ത ഹായ് എന്ന് പറ.
Hi.
ആ, ഉറക്കെ പറ. ആ, ഉറക്കം പറ, ഉറക്കം പറ.
Hi.
ആ, ഒന്നുകൂടെ പറ.
Hi.
ശരി, ഇരുന്നോ കേട്ടാ, ഇരുന്നോ. ഇനി നിങ്ങൾ അല്ല, അവിടെ ഇരുന്നോ കേട്ടോ. ഇനി നിങ്ങൾക്ക് വല്ല സംശയം ചോദിക്കാം കേട്ടോ. നിങ്ങൾ വലിയൊരു പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു വരുന്നുണ്ട് കേട്ടോ. ഓക്കെ.